കടകളിൽ നിന്ന് സാധനം വാങ്ങിയ ശേഷം അതിന്റെ ബിൽ പ്രിന്റ് ചെയ്യുന്ന ഒരു പേപ്പർ ലഭിക്കാറുണ്ട്. പലരും അത് അപ്പോൾ തന്നെ ഉപേക്ഷിക്കുന്നു. എന്നാൽ ചിലർ അത് ബാഗിൽ വെച്ച ശേഷം ദീർഘകാലം സൂക്ഷിക്കുന്നു. ഇത്തരം പേപ്പറുകൾ അധിക നേരം കയ്യിൽ വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാമോ? ചില കടകളിൽ നിന്ന് ലഭിക്കുന്ന ബിൽ പേപ്പറിൽ വിഷാംശമടങ്ങിയ രാസവസ്തുക്കൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവ എങ്ങനെ മനുഷ്യ ശരീരത്തിൽ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. മിനുസവും തിളക്കവുമുള്ള തെർമൽ പേപ്പറിലാണ് സാധനങ്ങളുടെ ബില്ലുകൾ മറ്റും അച്ചടിക്കുന്നത്. ചില ഷോപ്പിംഗ് മാളുകളിലും കടകളിലും ഉപയോഗിക്കുന്ന ബിൽ പേപ്പറിൽ bisphenol S, bisphenol A എന്നീ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഈ രാസവസ്തുക്കൾ മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. US-ൽ 22ഓളം സംസ്ഥാനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 80% ബിൽ പേപ്പറിലും bisphenol അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയെന്നാണ് പരിസ്ഥിതി ആരോഗ്യ സംഘടനയായ ഇക്കോളജി സെന്റർ 2023 പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ അല്ലെങ്കിൽ പോളികാർബണേറ്റ് പ്ലാസ്റ്റിക് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ഹാനികരമായ രാസവസ്തുക്കളിൽ ഒന്നാണ് bisphenol. bisphenol ചർമ്മത്തിലൂടെ ശരീരത്തിന് ഉള്ളിലേക്ക് വേഗം പ്രവേശിക്കുകയും ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. വലിയ കമ്പനികളിൽ മാത്രമല്ല, ചില്ലറ വ്യാപാര സ്ഥാപനങ്ങളിൽ വരെ ഉപയോഗിക്കുന്ന ബിൽ പേപ്പറിൽ bisphenol അടങ്ങിയിരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. 2017 BPA അല്ലെങ്കിൽ BPS ഉപയോഗിച്ചുള്ള പേപ്പറുകളുടെ അളവ് 93% എന്നാൽ ഇപ്പോൾ ഇത് 80% മാറിയിട്ടുണ്ട് എന്നത് വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ചർമ്മത്തിലേക്ക് പെട്ടെന്ന് തന്നെ പ്രവേശിക്കുന്ന ഒരു രാസവസ്തുവാണ് bisphenol. ഇത് വളരെ കൂടിയ അളവിൽ കടകളിൽ നിന്ന് ലഭിക്കുന്ന ബിൽ പേപ്പറുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പേപ്പറുകളിൽ സ്പർശിക്കുന്നത് മൂലം രക്തത്തിൽ BPAയുടെ അളവ് കൂടുന്നു. ഇത് ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രത്യുൽപാദനക്കുറവ് തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകുന്നുവെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. BPA മനുഷ്യരുടെ ശരീരത്തെ എങ്ങനെ ദോഷകരമായി ബാധിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴും പഠനം നടന്നു വരികയാണ്. Centre for Disease Control and Prevention അടുത്തിടെ നടത്തിയ പരിശോധനയിൽ മിക്ക വ്യക്തികളുടെയും മൂത്രത്തിൽ ഈ രാസവസ്തുവിന്റെ അംശം ഉണ്ടായിരുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. bisphenol ഉപയോഗിച്ചുള്ള ബിൽ പേപ്പറിന്റെ ഉപയോഗം കുറയ്ക്കുകയാണ് ആദ്യം ഇതിനുവേണ്ടി ചെയ്യേണ്ടത്. പല വ്യാപാരികളും രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബിൽ പേപ്പർ നൽകില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ബിൽ പേപ്പർ നിർമ്മാണ ബിസ്ഫെനോളിന് പകരം സുരക്ഷിതമായ പെർഗാഫാസ്റ്റ് 21 പോലുള്ളവ ഉപയോഗിക്കാം. കഴിഞ്ഞ വർഷം bisphenol ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബിൽ പേപ്പറുകൾ വാഷിംഗ്ടൺ നിയമവിരുദ്ധമാക്കിയിരുന്നു. 2026ഓടെ ഇത് നിരോധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. US-ലെ പല ഷോപ്പിംഗ് മാളുകളും കഴിഞ്ഞ വർഷം bisphenol രഹിത ബിൽ പേപ്പർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വിദേശ മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ France, Canada, Belgium, Denmark, Sweden തുടങ്ങി ചില രാജ്യങ്ങളിൽ BPA നിരോധിച്ചിട്ടുണ്ട്. കടകളിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം ബിൽ പേപ്പറുകൾ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാവൂ. വാങ്ങിയാൽ കൈകൾ കഴുകി വൃത്തിയായി തന്നെ സൂക്ഷിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്.